മഴയും മൂടൽമഞ്ഞും കാറ്റും കണക്കിലെടുത്തുകൊണ്ട് UAE-യിൽ ഇന്ന് യെല്ലോ അലർട്ട്. മൂടൽമഞ്ഞ് രൂപപ്പെടാനുള്ള സാധ്യതയും തിരശ്ചീന ദൃശ്യപരതയിൽ കുറവും ഉണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടാണ് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിരിക്കുന്നത് എന്ന് നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി അറിയിച്ചിട്ടുണ്ട്. ഇന്ന് പുലർച്ചെ 4 മണി മുതൽ 8:30 വരെയാണ് യെല്ലോ അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ കാലാവസ്ഥയിൽ വാഹനമോടിക്കുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് അബുദാബി പോലീസ് കർശനമായി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇലക്ട്രിക് ബോർഡുകളിൽ പ്രദർശിപ്പിക്കുന്ന വേഗപരിധിയിൽ മാറ്റം വരുത്തണമെന്നും പോലീസ് നിർദ്ദേശം വെച്ചിട്ടുണ്ട്. നാഷണൽ സെന്റർ ഓഫ് മെറ്റീരിയോളജി പറയുന്നതനുസരിച്ച് ഇന്ന് UAE-യിൽ ചില സമയങ്ങളിൽ കാലാവസ്ഥ ഭാഗികമായി മേഘാവൃതവും മൂടൽമഞ്ഞ് നിറഞ്ഞതുമായിരിക്കും. അബുദാബിയിൽ 29 ഡിഗ്രി സെൽഷ്യസിനും 43 ഡിഗ്രി സെൽഷ്യസിനും ദുബായിൽ 30 ഡിഗ്രി സെൽഷ്യസിനും 42 ഡിഗ്രി സെൽഷ്യസിനും ഇടയിലായിരിക്കും താപനില. രാവിലെയോടെ കിഴക്കൻ തീരത്ത് താഴ്ന്ന മേഘങ്ങൾ പ്രത്യക്ഷപ്പെടും. ചില സംവഹന മേഘങ്ങൾ ഉച്ചയോടെ കിഴക്കോട്ട് രൂപപ്പെട്ടേക്കാം. രാത്രിയിലും ചൊവ്വാഴ്ച രാവിലെയും കാലാവസ്ഥ ഈർപ്പമുള്ളതായിരിക്കുമെന്നും NCM അറിയിച്ചിട്ടുണ്ട്. ചില തീരപ്രദേശങ്ങളിൽ മൂടൽമഞ്ഞ് രൂപപ്പെടാൻ സാധ്യതയുണ്ട്. ആയതിനാൽ ജാഗ്രത വേണം. തീരപ്രദേശങ്ങളിലും ദ്വീപുകളിലും ഈർപ്പം 90% ആന്തരിക പ്രദേശങ്ങളിൽ 10% വരെ ഉയരാൻ സാധ്യതയുണ്ട്. നേരിയതോ മിതമായതോ ആയ കാറ്റും ഉണ്ടാകാം. കിഴക്കൻ തെക്കൻ മേഖലകളിൽ മഴയ്ക്ക് സാധ്യതയുമുണ്ട്. കാറ്റിന്റെ വേഗത മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെയാകാം. അലൈനിലെ അൽഖൂ മേഖലയിൽ രാവിലെ 8:47 നേരിയ ചാറ്റൽ മഴ പെയ്തിരുന്നു. ഇന്ന് ഉച്ചയോടെ UAE-യുടെ കിഴക്കൻ തെക്കൻ മേഖലകളിൽ കട്ടിയുള്ള ക്യുമലസ് മേഘങ്ങൾ രൂപപ്പെടും. ആലിപ്പഴ വർഷത്തിനും സാധ്യത ഉണ്ട്. ഇന്ന് വൈകുന്നേരം ഈർപ്പനില വീണ്ടും ഉയരും. ചില തീരപ്രദേശങ്ങളിൽ വെള്ളിയാഴ്ച രാവിലെ വരെ ഈ നില തുടരാൻ സാധ്യതയുണ്ട്. അറേബ്യൻ ഗൾഫിലും ഒമാൻ കടലിലും തിരമാലകൾ നേരിയ തോതിൽ ഉയരാനും സാധ്യത കാണുന്നുണ്ട്. ഇന്നലെയും സമാനമായ കാലാവസ്ഥ തന്നെയാണ് UAE-യിൽ അനുഭവപ്പെട്ടത്. വേനൽക്കാലത്ത് ആശ്വാസമായി മഴയെത്തുന്നത് UAE-യിൽ സാധാരണയാണ്. സെപ്റ്റംബറിൽ വേനൽക്കാലം അവസാനം വരെ ഇത് നീണ്ടു നിൽക്കാൻ സാധ്യതകൾ കാണുന്നു. UAE ഈ ആഴ്ചകളിൽ മഴ പ്രതീക്ഷിക്കുന്നുവെന്ന് NCM ഉദ്യോഗസ്ഥനായ ഡോക്ടർ അഹമ്മദ് ഹബീബ് നേരത്തെ ഖലീജ് ടൈംസിനോട് പറഞ്ഞിരുന്നതാണ്. അതേസമയം കാലാവസ്ഥ കണക്കിലെടുത്ത് അപകടങ്ങൾ ഒഴിവാക്കാൻ വാഹനമോടിക്കുന്നവർ പ്രത്യേക ജാഗ്രത പാലിക്കണമെന്ന് സൂചനാ ബോർഡുകളിലും ഇലക്ട്രോണിക് ഇൻഫർമേഷൻ ബോർഡുകളിലും കാണിച്ചിരിക്കുന്ന വേരിയബിൾ സ്പീഡ് ലിമിറ്റ് പാലിക്കണമെന്നും അബുദാബി പോലീസ് അറിയിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടെയുള്ള വേനൽ മഴ UAE-യിൽ അസാധാരണമല്ല. അവ സാധാരണയായി സെപ്റ്റംബറിൽ വേനൽക്കാലം അവസാനം വരെ നീണ്ടു നിൽക്കുകയും ചെയ്യും. UAE അടുത്ത കുറച്ച് ആഴ്ചകളിലേക്ക് ഈ മഴ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കാരണം വേനൽക്കാല മാസങ്ങളിൽ മഴ സാധാരണമാണ് എന്നത് തന്നെയാണ്. സാധാരണയായി സെപ്റ്റംബർ 23 വരെ നീണ്ടു നിൽക്കും ഈ മഴ. NCM ഉദ്യോഗസ്ഥനായ ഡോക്ടർ അഹമ്മദ് ഹബീബ് ആണ് ഖലീജ് ടൈംസിനോട് ഇപ്രകാരം പറഞ്ഞത്. അതേസമയം ആശ്വാസമഴ ഇപ്പോൾ ലഭിക്കുമ്പോൾ UAE-യിൽ കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് ദിനംപ്രതി ചൂട് വർദ്ധിക്കുന്ന സാഹചര്യമായിരുന്നു. കഴിഞ്ഞ 21 വർഷത്തിനിടയിലെ കൂടിയ ചൂടാണ് അപ്പോൾ അനുഭവപ്പെട്ടത്. 50 ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ രാജ്യത്ത് പല പ്രദേശങ്ങളിലും ചൂട് രേഖപ്പെടുത്തിയിരുന്നു. അതേസമയം കനത്ത ചൂടിനിടയിലും രാജ്യത്ത് ചിലയിടങ്ങളിൽ മഴ പെയ്തിരുന്നു. ആ മഴ ആശ്വാസ മഴയായിരുന്നു. അലൈൻ, അബുദാബിയുടെ ചില പ്രദേശങ്ങൾ എന്നിവിടങ്ങളിലാണ് നേരിയ തോതിൽ മഴ പെയ്തുകൊണ്ടിരുന്നത്. ഷാർജയിൽ അന്തരീക്ഷം മൂടിക്കെട്ടിയ അവസ്ഥയിലാണ്. ഷാർജയിൽ ചൂട് വർദ്ധിക്കാനും ഇത് കാരണമായിട്ടുണ്ട്. News desk, Keralakaumudi.